സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലാം അധ്യായം പത്താം തിരുവചനം. The young lions suffer want and hunger, but those who seek the Lord lack no good thing. Book of Psalms chapter thirty four verse ten. സ്നേഹം നിറഞ്ഞവരെ, കാട്ടിലെ രാജാവാണ് സിംഹമെന്ന് നമ്മൾ പറയാറുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയൊക്കെ അതിനെപ്പറ്റി അല്ലെങ്കിൽ അല്ലാതെ അതിനെപ്പറ്റി വലിയ ചർച്ചകൾ, അത് രാജാവ് സിംഹം തന്നെയാണോ എന്നൊക്കെ ചർച്ചകൾ നടത്താറുണ്ട്. പക്ഷേ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, സിംഹക്കുട്ടികൾ ഒരു കാരണവശാലും ഇര കിട്ടാതെ വരാൻ സാധ്യതയില്ല. കാരണം അത് എവിടെ നിന്നെങ്കിലും ഇര കിട്ടാനായിട്ട് കാട്ടിൽ ആ ഏറ്റവും ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മൃഗം നിലയിൽ അതിന് അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണം തേടി പിടിക്കാനുള്ള ശക്തിയും കരുത്തും ഒക്കെ അതിൻ്റെ മുന്നിൽ എപ്പോഴും ഉണ്ട്. അത് അങ്ങനെ ഇനി അതുപോലും എന്തെങ്കിലും സംഭവിച്ചാൽ പോലും വചനം പറയുകയാണ്, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകില്ല. അത് അത്ഭുതകരമായി അടയാളമായിട്ട് ഈ കാലഘട്ടത്തിലും ഇപ്പോഴും സംഭവിച്ചിരിക്കുന്ന അത്ഭുതമാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ ആലയത്തിൽ ആയിരുന്ന ആയിരുന്ന സമയത്തൊക്കെ കർത്താവ് ആർ എസ് സി ധ്യാന കേന്ദ്രത്തിലായിരുന്നപ്പോഴും അതുപോലെ തന്നെ നമ്മൾ മറ്റു സ്ഥലങ്ങളിലെല്ലാം പ്രത്യേകിച്ച് ആകാശപ്പറവുകളുടെയൊക്കെ ജീവിതം ശ്രദ്ധിക്കുമ്പോൾ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു, ദൈവത്തിനെ അന്വേഷിക്കുന്നവർക്ക്, കർത്താവിനെ അന്വേഷിക്കുന്നവർ ഒന്നിനും കുറവില്ലാതെ ഒന്നിനും കുറവില്ലാതെ എവിടെ നിന്നാണ് ഏത് രീതിയിലാണ് വരുന്നതെന്ന് ഒന്നും ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. ആ തരത്തിൽ ദൈവ കൃപ സമൃദ്ധമായിട്ട് ഒഴുകുന്നത്, അത് സാമ്പത്തിക കാര്യമാകട്ടെ, അത് നമ്മുടെ വസ്ത്രത്തിൻ്റെ കാര്യമാകട്ടെ, പാർപ്പിടത്തിൻ്റെ കാര്യമാകട്ടെ, ആ കാര്യങ്ങൾ ദൈവത്തിന്റെ കൃപ സമൃദ്ധമായിട്ട് ഒഴുകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ആശങ്കകൾ മാറ്റിവെച്ച് കർത്താവിൽ ആശ്രയിക്കുന്ന മനോഭാവം നമുക്ക് പടുത്തുയർത്താനായിട്ട് സാധിക്കട്ടെ. ഇന്നത്തെ ദിവസം അതിനായിട്ട് നമ്മെ സഹായിക്കുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ പ്രത്യേകമായ മധ്യസ്ഥ സഹായവും ശക്തിയും കൂടി സ്വീകരിച്ചുകൊണ്ട് ആകട്ടെ ഇന്നത്തെ അനുഗ്രഹ ആശീർവാദം. കർത്താവ് നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ യൗസേപ്പ് പിതാവ്, തൊഴിലാളികളുടെ മധ്യസ്ഥനായ യൗസേപ്പ് പിതാവ് നമുക്കായിട്ട് മധ്യസ്ഥ വഹിക്കട്ടെ. ആമേൻ. കർത്തൃസന്നിധിയിൽ പ്രത്യേകമായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ തൊഴിൽ മേഖലകളെല്ലാം ഈശ്വര സന്നിധിയിൽ സമർപ്പിക്കാം. പ്രത്യേകിച്ച് ആഹാരത്തിന് വേണ്ടി പണിയെടുക്കുന്നതാണ് പലപ്പോഴും നമ്മൾ പറയാറുള്ളത്. അരച്ചാൻ വയറിന് വേണ്ടി പണിയെടുക്കുന്ന നമ്മുടെ തൊഴിൽ മേഖലകളെല്ലാം യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥതയ്ക്ക് പ്രത്യേകമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് നമുക്ക് അനുഗ്രഹ ആശീർവാദം നമുക്ക് ഇപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും മറ്റ് സകല വിശുദ്ധരുടെയും മധ്യസ്ഥ സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്, എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.